കേരളത്തിൽ നിലവിൽ 14 ജില്ലകളാണുള്ളത്. 1984-ൽ രൂപീകരിച്ച കാസർഗോഡ് ജില്ലയാണ് കേരളത്തിൽ അവസാനമായി രൂപീകരിക്കപ്പെട്ട ജില്ല. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ നിന്ന് പുതിയൊരു ജില്ല വരുന്നു. അതായത് 15-ാമത് ഒരു ജില്ല വരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കേരള സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യഘട്ടത്തിൽ ഒരു സമ്മതം മൂളിയതായും ചില സൂചനകൾ കൂടി പുറത്തു വരികയാണ്. തിരുവനന്തപുരം ജില്ലയെ വിഭജിച്ചുകൊണ്ടുള്ള പുതിയൊരു ജില്ലയാണ് ഇനി രൂപീകരിക്കാൻ ഒരുങ്ങുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ട്. നെയ്യാറ്റിൻകര ആസ്ഥാനമാക്കി, നെയ്യാറ്റിൻകരയും കാട്ടാക്കടയും ഈ രണ്ട് താലൂക്കുകൾ യോജിപ്പിച്ചുകൊണ്ട് നെയ്യാറ്റിൻകര എന്ന് പറയുന്ന പുതിയ ജില്ലയുണ്ടാക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം, കുറച്ച് വർഷങ്ങളായി നെയ്യാറ്റിൻകര ജില്ല രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു സംഘടന രംഗത്ത് വന്നിരുന്നു. നെയ്യാറ്റിൻകര ജില്ലാ രൂപീകരണ സമിതി എന്നാണ് ഈ സംഘടനയുടെ പേര്. ഈ സംഘടന മുഖ്യമന്ത്രിക്ക് മുമ്പിൽ വലിയൊരു അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ഏകദേശം 50,000-ൽ പരം ആളുകളുടെ ഒപ്പ് ശേഖരിച്ചുകൊണ്ടുള്ള വലിയൊരു ഹർജിയാണ് ഈ സംഘടന കേരള സർക്കാരിന് മുമ്പിൽ നൽകിയിട്ടുള്ളത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കേരള സർക്കാരും പുതിയ ജില്ല രൂപീകരിക്കാൻ സമ്മതം മൂളിയതായി ഈ സമിതി അവകാശപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അറിയിക്കുന്നുണ്ട്. നേരത്തെ കേരളത്തിൽ നിരവധി സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ ജില്ല രൂപീകരിക്കണമെന്നുള്ള ആവശ്യവുമായി രംഗത്ത് വന്നിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു മൂവാറ്റുപുഴ. മൂവാറ്റുപുഴ ഒരു ജില്ലയായി രൂപീകരിക്കണം എന്നുള്ള ആവശ്യം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. കൂടാതെ മലപ്പുറത്ത് വലിയ രീതിയിൽ ജനസംഖ്യയുള്ളതിനാൽ മലപ്പുറം, തിരൂർ എന്നീ പറഞ്ഞ രണ്ട് ജില്ലകൾ രൂപീകരിക്കണമെന്നുള്ള ആവശ്യവും നേരത്തെ ഉയർന്നിരുന്നു. അതിനു പിന്നാലെയാണ് നെയ്യാറ്റിൻകരയും പുതിയ ജില്ലയായി രൂപീകരിക്കണമെന്നുള്ള ആവശ്യം ഉയർന്നിരിക്കുന്നത്. ദേശീയ തലത്തിൽ സമീപകാലത്തായി ഒരു പഠനം നടത്തിയിരുന്നു. ആ പഠനത്തിൽ പറയുന്നത്, ചെറിയ പ്രദേശങ്ങൾ കൂട്ടിവെച്ച് ഒരു ജില്ലയുണ്ടാക്കുകയാണ് എങ്കിൽ അവിടുത്തെ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാകാനും വികസനത്തിനും ഇത് ഉപകാരപ്പെടും എന്നുള്ളതാണ്. അതിന് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ഉദാഹരണം പറഞ്ഞത്, ഒരു ക്ലാസ്സിൽ ഒരുപാട് വിദ്യാർത്ഥികൾ ഉണ്ടാകുമ്പോൾ ആ വിദ്യാർത്ഥികളെയെല്ലാം അധ്യാപകന് കൃത്യമായി നിരീക്ഷിക്കാനോ അവർക്കുള്ള ആവശ്യമായിട്ടുള്ള കാര്യങ്ങളോ കൊടുക്കാൻ സാധിക്കില്ല. എന്നാൽ ഒരു ഡിവിഷനിൽ വളരെ കുറച്ച് മാത്രം വിദ്യാർത്ഥികൾ ഉണ്ടാകുമ്പോൾ ആ വിദ്യാർത്ഥികളെയൊക്കെ നിരീക്ഷിക്കാൻ അധ്യാപകന് സാധിക്കും. ഇത് തന്നെയാണ് ജില്ലകൾ കൂടുതൽ ഉണ്ടാകുമ്പോഴുള്ള ഗുണകരമായി ദേശീയ തലത്തിൽ നടന്ന ഒരു പഠനത്തിൽ പറയുന്നത്. കൂടാതെ ജില്ലകൾ കൂടുതൽ ഉണ്ടാകുമ്പോൾ കേന്ദ്രവിഹിതത്തിന്റെ എണ്ണവും അല്ലെങ്കിൽ കേന്ദ്രവിഹിതവും വർദ്ധിക്കും എന്നുള്ള ചില പഠനങ്ങളുണ്ട്. ഈ തെലങ്കാന, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങൾ സമീപകാലത്തായി അവർ ഒരുപാട് ജില്ലകൾ രൂപീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിലേക്ക് കേന്ദ്രവിഹിതം കൂടുതലായി ലഭിച്ചിരുന്നു. നിലവിൽ 14 ജില്ലകൾക്കാണ് ഇപ്പോൾ കേന്ദ്രവിഹിതം ലഭിക്കുന്നത്. 15-ാമതൊരു ജില്ലക്ക് കൂടി കേന്ദ്രവിഹിതം ലഭിക്കുകയാണ് എങ്കിൽ കേരളത്തിന് ലഭിക്കുന്ന കേന്ദ്രവിഹിതത്തിലും വർദ്ധിക്കും. ഏതായാലും ഈ സമിതി, അതായത് ഈ ജില്ലാ രൂപീകരണ സമിതി ഇപ്പോൾ അവകാശപ്പെടുന്നത് പ്രകാരം കേരള സർക്കാർ പുതിയ ജില്ലയ്ക്ക്, അതായത് നെയ്യാറ്റിൻകര എന്ന് പറയുന്ന പുതിയ ജില്ലയ്ക്ക് ആദ്യഘട്ടത്തിൽ സമ്മതം മൂളിയതായാണ് report. News desk, Public Kerala.